90കളിൽ ജനിച്ച ഒരു തലമുറയ്ക്ക് ഏറെ പ്രിയപ്പെട്ട സൂപ്പർ ഹീറോ കഥാപാത്രമാണ് ശക്തിമാൻ. മിനി സ്ക്രീനിൽ തരംഗമായിരുന്ന ശക്തിമാൻ ബിഗ് സ്ക്രീനിൽ ഒരുങ്ങുമ്പോൾ നായകനാകുന്നത് ബോളിവുഡ് താരമായ രൺവീർ സിംഗ് ആണ്. വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയെ പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇതിനിടയിൽ രൺവീർ സിംഗ് ശക്തിമാനാകുന്നതിനെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ശക്തിമാനായി മിനി സ്ക്രീനിൽ വേഷമിട്ട മുകേഷ് ഖന്ന. നഗ്നമായി ഫോട്ടോഷൂട്ട് പോലും നടത്തിയ രൺവീർ സിംഗ് ശക്തിമാനായി മാറുന്നതിനെ അംഗീകരിക്കാനാവില്ലെന്നാണ് മുകേഷ് ഖന്ന പറയുന്നത്. രൺവീറുമായി കരാറിലായതായി വാർത്തകൾ വരുന്നുണ്ട്. എനിക്കിതൊന്നും കണ്ട് മിണ്ടാതിരിക്കാനാകുന്നില്ല. എത്ര വലിയ താരമായാലും നഗ്നനാകുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് ശക്തിമാനാകുവാൻ സാധിക്കില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനി എന്താകുമെന്ന് നോക്കാം. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ മുകേഷ് ഖന്ന പറഞ്ഞു.